Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നിങ്ങളുടെ അടുക്കൽ തിരുവചനത്തിൻ്റെ മാറ്റമില്ലാത്ത സനാതന സത്യവുമായി എത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന ഈ നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിലും ഈ തിരുവചന സത്യങ്ങളെ ഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തുടങ്ങിവെച്ച ഒരു വിഷയമാണ് മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയം. അതിൻ്റെ ചില പ്രസക്തമായ ഭാഗങ്ങൾ ഈ പ്രഭാതത്തിൽ ചിന്തിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മരണം എന്ന് പറയുന്ന വിഷയം എല്ലാവർക്കും ഭയം ഉളവാക്കുന്ന ഒന്നാണ്. മരണത്തെക്കുറിച്ച് പല വീക്ഷണങ്ങളാണ് പല മതങ്ങൾക്കും ഉള്ളത്. ഓരോ മതങ്ങൾക്കും മരണവും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമുള്ള വീക്ഷണങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ മരണത്തെക്കുറിച്ചും മരണത്തിന് അപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുമുള്ള വീക്ഷണം എന്താണ് എന്ന് ശരിയായ നിലയിൽ ഗ്രഹിച്ച് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മിൽ ഒരുപാട് പേർക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് ഈ ഒരു ഡിവോഷൻ ഒരു നിവാരണമാകട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, മേരി അഞ്ചൽ എന്ന് പറയുന്ന ഒരു വനിത, ഒരു കന്യാസ്ത്രീ, ആ ആദരണീയ സ്ത്രീയുടെ ഒരു കവിത വളരെ പ്രസിദ്ധമാണ്. ആ പ്രസിദ്ധമായ കവിത ഇങ്ങനെയാണ്: പടുക്കളെന്ന് പേരെടുത്തു പൂർവിക പ്രമാണികൾ, കൊടുക്കമെന്ത് സംഭവിച്ചു കേട്ടു കേൾവിയില്ലയോ, പഠിച്ച വിധി ഒന്നുമേ ഫലപ്പെടാതെ ദേഹി വെടിഞ്ഞു പഞ്ചഭൂതമായി പിരിഞ്ഞുപോയി ജഡം ക്രമാൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിരി. നമുക്ക് പിന്നെ എന്തു ശങ്ക മറ്റൊന്നുമില്ലതിൽ, ഒരിക്കലീ ജഗ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ എന്നാണ് എഴുതിയത്. കാരണം സമർത്ഥരായ ഈ ലോകം വെട്ടിപ്പിടിക്കുവാൻ കടന്നു വന്ന അവരുടെ കരബാഹുല്യം കൊണ്ട് സകലതും നേടിയെടുക്കാം എന്ന് തീരുമാനമെടുത്ത പലരും ഈ കാല യവനികയ്ക്കുള്ളിൽ മറയപ്പെട്ടു. എന്നാൽ വേദപുസ്തകത്തിൻ്റെ അകത്ത് നമ്മെ ചിന്തിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, നാം എത്ര ശക്തരാണെന്ന് പറഞ്ഞാലും, എത്ര കഴിവുള്ളവരാണെന്ന് പറഞ്ഞാലും, ലോകം മൊത്തം വെട്ടിപ്പിടിക്കുവാൻ നമുക്ക് നമ്മുടെ കയ്യിൽ ആസ്തി ഉണ്ട് എന്ന് പറഞ്ഞാലും, വേദപുസ്തകം മനുഷ്യനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ എന്നാണ്. അത് വേഗം തീരുന്നു എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര ഉറച്ചു നിന്നാലും, നമ്മളെത്ര ശക്തരാണെന്ന് പറഞ്ഞാലും വേഗത്തിൽ അവസാനിക്കുന്ന ഒന്നാണ് എങ്കിൽ പിന്നീട് ഈ ജീവിതത്തിൻ്റെ പ്രാധാന്യത എന്താണ്? അവിടെയാണ് നമ്മുടെ ചിന്ത കിടക്കുന്നത്. ഇവിടെ ഇന്നത്തെ പ്രഭാതത്തിൽ മരണത്തിന് ഉള്ള ഒൻപത് പാപങ്ങൾ ഞാൻ ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പാപങ്ങളും പറയുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂ ആയിട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പാപം, ഒരു ഒരു മനുഷ്യൻ മരണത്തിലേക്ക് വീഴാൻ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കൊലപാതകമാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് കൊലപാതകം. രണ്ടാമത് മാതാപിതാക്കന്മാരെ ശപിക്കുക. മൂന്ന് മോഷണം. നാല് ദൈവദൂഷണം പറയുക. അഞ്ച് വിഗ്രഹാരാധന. ആറ് വെളിച്ചപ്പാടിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും അടുക്കൽ പോകുക. ഏഴ് ശബത്ത് ലംഘനം. ശബത്ത് എന്ന് പറഞ്ഞാൽ ആരാധന എന്ന വിഷയമാണ്, അത് പിന്നീട് നമുക്ക് ചിന്തിക്കാം. അടുത്തത് അനുസരണം കെട്ടവർ. ഇങ്ങനെ ഉള്ള പല പാപങ്ങൾ മരണത്തിന് ഹേതുവാണ്. അതിൽ ഏറ്റവും പ്രാധാന്യതയുള്ള മരണകരമായ വിഷയങ്ങൾ എന്ന് പറയുന്നത് അനുസരണക്കേടാണ്. ഈ പറയപ്പെട്ടതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഇപ്പോൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.